എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ കാവടി കൊടുക്കാൻ നേരത്ത് ആളും തരം നോക്കി കൊടുക്കണമെന്ന് കട ഉദ്ഘാടനം ചെയ്തപ്പോ തുടങ്ങി പറയണതാ.
എന്താടാ? ആളും തരവും നോക്കി കൊടുക്കായിരുന്ന കാവടി കടയിൽ തന്നെ ഇരിക്കും. അത് തന്നെയല്ലേ വാടകയുടെ കാര്യമവർക്ക് ഏത് തെണ്ടി വന്നു ചോദിച്ചാലും ഞാൻ കൊടുക്കും. നീയാണെങ്കിലും.
ആ, അങ്ങനെ കൊടുത്താ ഇങ്ങനെ തെണ്ടി നടക്കേണ്ടി വരും.
ഇന്നലെ കൊണ്ടുപോയ കാവടിയാ, വാടകയില്ല കാവടിയില്ല.
ഇനിയിപ്പൊ കാ വടിയായി കാണുന്ന എന്റെ സംശയം.
എന്തോന്ന്?
അല്ല, ഇനിയിപ്പൊ അവനത് വിറ്റിട്ടുള്ള കാ മേടിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞതാ.
ദേ നിന്റെ കരുനാക്ക് കൊളച്ചൊന്നും പറയല്ലേ.
ഇപ്പൊ നാക്കിന് ചീത്ത പേരായി.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. നീ ആ കരുനാക്ക് അന്വേഷിച്ചാ മതിയാ.
കരുനാക്ക
കാവടി അന്വേഷിച്ചാ മതി എന്ന് പറഞ്ഞതാ.
ആ ഇല്ല, ആ പോണതല്ലേ അണ്ണന്റെ കാവടി.
എവിടെ നമ്മുടെ കാവടി?
ദേ അവിടെ. ആ
കയ്യോടെ പിടി അവനെ. അയ്യോ,
ആ വാ, എടാ കാവടി നിക്കടാ അവിടെ, എടാ നിക്കടാ.
അയ്യോ എന്റെ മാല! അയ്യോ കള്ളൻ!
ഒന്ന് മാറ് കൊച്ചേ, കാവടി.
മാല! ഏയ് നിക്കാൻ! ഇവളുടെ മാല അവര് പൊട്ടിച്ചോണ്ട് പോയി. എന്റെ മാല പോയി, എന്റെ മാല കള്ളൻ കൊണ്ടുപോയി.
എന്താണ് എന്താണത്?
എന്താ എന്താ എന്താ?
മുതലാളിനെ തല്ലരുത്, എന്നെ തല്ലരുത്.
അയ്യോ അയ്യോ അയ്യോ
ആരാണ് നിങ്ങള്? എന്തിനാ തല്ലണത്?
അയ്യോ, നിക്കില്ലേ? അയ്യോ അയ്യോ.
അയ്യോ എന്റെ അമ്മേ, അയ്യോ.
പാട്ടി പാട്ടി പാട്ടി,
என்னம்மா, என்ன புள்ள?
നമ്മുടെ മയിലനെ താമരനെയും പോലീസ് പിടിച്ചോണ്ടുപോയി.
போலீஸா? எதுக்கடி போலீஸ் பிடிச்சது?
ഏതോ ഒരു പൊണ്ണോட മാല പൊട്ടിച്ചെന്ന് ചൊല്ലി.
இல்லடி, அவங்கள எனக்கு தெரியும், அவங்க அப்படி பண்ண மாட்டாங்க. கடவுளே, கண்ணே, நம்ம மயில தாமரை போலீஸ் பிடிச்சிட்டாங்க.
என்ன பாட்டி? போலீஸா? எதுக்கு?
അണ്ണേ, அவங்கள சீக்கிரமா காப்பாத்து.
நீ வண்டி அடுறா, கட்டவனை கிட்டனைலா கிட்டிவனை பிடிக்கிறது இந்த போலீஸுக்கு பழக்கம். நீ இங்க இருமா. ஏறு ஏறு.
உங்க பேர் என்ன?
അഞ്ജലി.
ശ്രീപ്രിയ.
ഓരെ?
തൃശ്ശൂര്.
ഓഹോ, മലയാളിയാണല്ലേ. അപ്പൊ இந்த കോവിൽ വന്നാ രണ്ടുപേരും? രണ്ടുപേരും மட்டும்தான்?
ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രൊജക്ട് വർക്കിന് വേണ്ടി വന്നതാ. കൂട്ടത്തിലെ ക്ഷേത്രത്തിലും.
ആഹാ. ഞാൻ ഇങ്ങ ഇരിക്കുம்போது നിങ്ങ ഭയപ്പെട വേണ്ടാം. ഉங்க മാല പോയാച്ചില്ലിയാ?
ആ അയ്യോ.
ഇവരിൽ ആരാണ് ഉങ്ങളുടെ മാല പൊട്ടിച്ചത് ചൊല്ലുങ്ക. മതി, ബാക്കി ഞാൻ പറയിച്ചോളാം. എവിടാ മാല? എടുക്കടാ മാല.
അത് സാർ മാല.
എന്നാ
നീ എപ്പോഴാ ഇതെടുത്ത്?
ഞാൻ എടുത്തതല്ല, ഇത് എന്റെ മാലയാണ്.
ആ,
ഈ കുപ്പുസ്വാമി ആരാണെന്ന് தெரிஞ்சതാ. ഇതാ മാല, ഇനിയെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്ക.
സാർ, ഇതല്ല എന്റെ മാല. എന്റെ മാല സ്വർണ്ണമാലയാ.
എവിടാ സ്വർണ്ണമാല?
എന്റെ കയ്യിലുള്ള ഒരേ ഒരു മാല ഇതാ. 10 രൂപ കൊടുത്ത അറുമുഖത്തിന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചതാ. സ്വർണ്ണമാല എന്റെ ജീവിതത്തിൽ ഞാൻ ഇട്ടിട്ടില്ല.
അപ്പൊ പിന്നെ നീ എന്തിനിടയ്ക്ക് മാല ഒരു സാറിന് കൊടുത്തത്?
മാല ചോദിച്ചപ്പോ ഞാൻ എന്റെ മാല എടുത്തു കൊടുത്തു. എന്റെ പൊന്ന് സാറേ, ഇവര് പറഞ്ഞ മാല ഞാൻ എടുത്തിട്ടേ ഇല്ല.
അപ്പൊ പിന്നെ ഇവൻ എടുത്തിട്ടുണ്ടാവും.
ചോദിച്ചു നോക്കി, ചിലപ്പോ.
എടാ നീ എന്താടാ ഈ പറയണേ? നമ്മള് രണ്ടുപേരും കൂടി.
രണ്ടുപേരും കൂടിയാ?
എടാ ഞാൻ എടുത്തിട്ടില്ല.
ഞാനും എടുത്തിട്ടില്ല.
അപ്പൊ രണ്ടുപേരും കൂടി എന്ന് പറഞ്ഞ എന്തിനാ?
എടാ, നമ്മള് രണ്ടുപേരും കൂടിയല്ലേ കാവടി അന്വേഷിച്ച് പോയത്?
അതെ.
അതിനിടയിൽ ഞാനെങ്ങനെ മാല എടുക്കണത്?
എന്നാ അത് പറ പാടേ.
അപ്പോ എടുത്തിട്ടില്ല.
എന്റെ പൊന്ന് സാറേ, എന്റെ പൊന്ന് പെങ്ങാമാരെ, ഞങ്ങൾ എടുത്തിട്ടില്ല. നമ്മൾ തമ്മിൽ കാണുന്ന തന്നെ ആദ്യമായിട്ടല്ലേ?
അതേടാ, ഒരാളെ പരിചയപ്പെട്ടതിന് ശേഷമാണല്ലോ മാല മോട്ടിക്കുന്നത്.
അയ്യോ, ഈ കുള്ള.
നീ ആര് കിട്ടിയാടാ വിളയാടുന്നത്?
വിളവെടുത്തതല്ല, ഒന്ന് പറഞ്ഞു കൊടുക്കുമോളെ.
സർ.
പേசுங்க മാഡം.
ഇവരല്ല സർ, ഇവരല്ല മാല പൊട്ടിച്ചത്.
കണ്ടോ?
പിന്നെ എന്നോട് ചോദിക്കണേ, ഞാനെങ്ങനെ കാണാനാ? ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു?
അതല്ലെന്ന്, നമ്മളല്ല എടുത്തെന്നാ കുട്ടി പറഞ്ഞത്.
അതിനത് കേട്ടോന്നല്ലേ ഞാൻ ചോദിക്കണത്.
അതല്ലേ പറഞ്ഞത്?
ഞാനൊരുത്തനിവിടെ വഴി വിഴുങ്ങി പോലെ നിൽക്കുമ്പോ ചോദ്യോത്തരമൊക്കെ നിങ്ങൾ തന്നെ നടത്തിയാ മതിയോ? എന്താണോ ചിരിക്കണത്?
അല്ല, സാറ് വടിയെങ്കിലും വിഴുങ്ങിയല്ലോ. ഞങ്ങള് രാവിലെ മുതൽ പട്ടിണിയാ.
എന്റെ പൊന്നു സാറേ, ഇനിയെങ്കിലും ഞങ്ങൾ പൊക്കോട്ടെ. ഞങ്ങൾ തിരുടന്മാരെല്ലാം തെളിഞ്ഞില്ലേ?
കുരുടന്മാരോ?
കുരുടന്മാരല്ല, തിരുടന്മാര്, തിരുടന്മാര്.
ആ, എനക്ക് തരും.
ആ, അപ്പൊ സാറേ ഞാനങ്ങോട്ട് ഇപ്പോ
പൊയ്ക്കോ.
ഞാൻ പോട്ടെ.
ആ ശരി. അയ്യോ, അയാൾ പോയപ്പോ ഞാനാ.
പൊയ്ക്കോ.
സർ, ഞങ്ങളിവിടെ കുറച്ചു ദിവസം കാണും. വേണ്ട പോലെ ചെയ്താ മതി.
അയ്യോ, അത് പിന്നെ പറയണോ? ഞാനേറ്റു, ഞാനേറ്റു. അയ്യോ.
புள்ளே, இந்த டீ எங்க கொடமா?
பாட்டி, வட்டி பணம் எடு.
தம்பி, 2 நாள் கூட க்ஷமிச்சிடு.
ஐ, நடக்கவே நடக்காது. வட்டி பணம் எடுக்கு பாட்டி.
அப்படி சொல்லாத ஐயா, என் கையில கொஞ்சம் காசு கூட இல்ல.
காசு இருக்கா?
தம்பி வேண்டாம். இல்ல தம்பி,
ம்.
சப்பாஷ் கண்ணா, சப்பாஷ்.
അവന്റെ ഒക്കെ ഒടുക്കത്തൊരു പലിശ പണം. ഇനി അവൻ പലിശ പിരിക്കാൻ ഇങ്ങോട്ട് വരട്ടെ.
நீ தான் புருஷன். ஆம்பளை ஆயிருந்தா இப்படி வேணும்.
എന്നെ പുകത്തല്ലേ പാട്ടി, പുകത്തല്ലേ.
ஏய், நீ இல்லடா, இவ.
ഓ.
എടടാ, നീ എട്.
എന്താ?
എടടാ.
എന്താ എന്താ പാട്ടി?
പാട്ടിക്കുള്ളത് എടടാ.
എന്താന്ന് പറ.
എടടാ, നീ இந்த நாள் மறந்துட்டியா? எடடா.
മറക്കാനോ സെൽവനോ? അതില്ല പാട്ടി, അവൻ ഇവിടെ വന്ന നാൾ മറക്കാനോ? എന്നാ
ഇതാനേ ഉൻ മുതല്.
ஊத்தடா ஊத்து, தண்ணி இல்லாம ஊத்து.
നിങ്ങൾ എന്തെല്ലാം വേണമെന്ന് പറഞ്ഞാ മതി, ഏർപ്പാടാക്കുന്ന കാര്യം വേലായുധ കേൾക്കുന്നു.
അപ്പൊ കാവടി ഇടുന്നത് നിങ്ങളാണോ?
ഏയ്,
ഇതെന്താ കാവടി ഇല്ലാതെയാണോ ആടുന്നത്?
അതല്ല, പെട്ടെന്നൊരു വൈബ്രേഷൻ. ഇതാ ഇവിടെ ഇത് ശബ്ദിച്ചാല് പോലീസ് പിടിക്കും. ഡായ് പിന്നെ കൂപ്പിടാടാ. ആ, ആടുന്നത് ഞാനല്ല, അതിനാളുണ്ട്.
അപ്പൊ കാവടി
എല്ലാം ഉണ്ട് മാഡം, നിങ്ങൾ കൂടെ വാ. ആ.
3. ഇത് പോക്കറ്റിലിരിക്കട്ടെ. ആ ശെൽവ.
എന്താ തങ്കോലു?
എന്താ ശെൽവ, നിന്റെ മുഖം കണ്ടിട്ട് ആടാൻ വിളിച്ചുകൊണ്ട് പോയ പാർട്ടി കഞ്ഞി പാർട്ടിയാണെന്ന് തോന്നുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല, പാവങ്ങളാ.
ആ, അപ്പൊ നമ്മളൊക്കെ പണക്കാരാ.
ആ, അത് കള. മൈലന്നവിടെ?
നിന്ന് നിപ്പി കാണില്ല, പിന്നെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും.
അത് നീ ഒന്ന് അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടി ചെക്ക് ചെയ്യാ.
ആ ഡേ ശെൽവം, നമ്മ അന്തമാരെ ആളല്ല, ശരിയാണ് ആള്. പുരിഞ്ചിതാ?
പൂരിയല്ലേ?
ആ ഡേയ്
നീ പോ.
ആ, ദേ പെരിയൊരു വന്നാച്ചല്ല.
സെൽവം, വാ വാ. ഇതാണ് ആള്. ഇവർക്കൊരു കാവടിയുണ്ട്.
ഓ, എനിക്ക് വയ്യ.
ഓ എന്താ ശെൽവേത്, നീ വന്നേ.
ഇല്ലണ്ണ, ഞാൻ ആടുന്നില്ല.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നിരിക്കല്ലേ, ക്ഷീണം കാണും അല്ലേ ശെൽവ?
അതുകൊണ്ടല്ല, ഇവർക്ക് വേണ്ടിയാണ് ഞാൻ ആടില്ല.
അതെ, ഇയാൾക്ക് പറ്റില്ലെങ്കിൽ വേറെ ആളുണ്ടോ നോക്ക്.
മാഡം ഒരു മിനിറ്റ്, നീ വന്നേ, നീ വന്നേ. ഇത് കുറെ ചില്ലറ തടയുന്ന കേസാ. നീ വാട ശെൽവാ, വാട.
ചെല്ലടാ ചെല്ല്, വിളിക്കണ കണ്ടില്ലേ?
വാ വാ വാ.
ആ, ഞാൻ പാത്തുக்கிறேன்.
ആയിട്.
ആർക്ക് വേണ്ടിയാ കാവടി?
എന്റെ ഫാമിലിക്ക് വേണ്ടി.
ശരി, പേരും നാളും പറഞ്ഞു കൊടുക്ക്.
അച്ഛൻ മേലേടത്ത് വിശ്വനാഥൻ, വിശാഖം. അമ്മ ഗൗരി, ചിത്തിര.
മാഡത്തിന്റെ?
അഞ്ജലി, മകം.
ഇനി മുരുകനെ ധ്യാനിച്ച് കാവടി എടുത്ത് കൊടുക്ക്. ആ ആ മുരുകാ കാപ്പാത്തുങ്ക മുരുകാ മുരുകാ.
മുരുക.
ആ മേളം തുടങ്ങട്ടെ, മേളം തുടങ്ങട്ടെ. മുരുകാ. ഓ.
ഏയ്, എന്താ ഇത്?
കുറച്ച് കഴിയട്ടെ.
കുറച്ച് കഴിയട്ടെന്നോ? ഓശാരമൊന്നും അല്ലല്ലോ, കാശ് തന്നിട്ടല്ലേ.
എനിക്ക് കാശ് വേണ്ടെങ്കിലോ? വേണമെങ്കിൽ തന്നെ അടിക്കും.
എനിക്കാടാൻ പറ്റുമെങ്കിൽ പിന്നെ തന്നെ വിളിക്കണോ?
ഇത് വഴിപാടല്ലേ, തടസ്സപ്പെടുത്തരുത്.
ശരി ശരി.
നീ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. എനിക്കിയാളെ നല്ല പരിചയം, എവിടെയോ കണ്ടു പതിഞ്ഞ മുഖം.
പിന്നെ ഇവനേതോ പാണ്ഡ്യ, നിനക്കെന്താ വട്ടായോ?
യെസ്, ഇയാളെ ഞാൻ അറിയും.
എങ്ങനെ?
ദേ കാസറ്റ് കളയണ്ട കേട്ടോ, എനിക്ക് ആവശ്യമുണ്ട്.
നാളെ പ്രൊജക്ട് വർക്ക് തുടങ്ങുന്നുണ്ടോ?
വേണം. അതിനു മുമ്പ് എനിക്ക് ആ മയിൽസ്വാമിയെ ഒന്ന് കാണണം.
നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവരൊക്കെ സ്വാമികളാ?
എനിക്ക് ചില സംശയങ്ങളൊക്കെയുണ്ട്. ദേ ഇവനെപ്പോലും.
Kerala police. Selvam, എടാ സെൽവം, നാട്ടിൽ നിന്ന് പോലീസ് വന്നിട്ടുണ്ട്. ഞാൻ കണ്ടു, കേരള രജിസ്ട്രേഷൻ വണ്ടിയാ. ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, നീ പോ.
എന്നാച്ച്?
അല്ല, അത് വന്ന് ഡിസെന്ററി വയറ് പ്രോബ്ലം.
അയ്യ നിനക്കാ?
അയ്യേ എനിക്കല്ല, അവന് തലയും കൊണ്ടാ. അടിക്കട്ടെ. ഇതെങ്ങനെ? ഒരു കാര്യം ചെയ്, അടുത്ത വാരത്തിലെ ഇതേ നാളിലെ ഇന്ത നേരത്തിലെ ഇന്ത ഇടത്തിൽ വന്നിട്. ബാലൻസ് വർക്ക് ഫ്രീയാ പണലാം.
പോടാ അയോഗ്യ റാസ്കൽ.
ഇപ്പൊ മനസ്സിലായോ ഈ മയിൽസ്വാമിക്ക് കോളനിയിലുള്ള ഒരു വെയിറ്റ്?
മനസ്സിലായി അങ്കിൾ.
ആ ആ
എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, കണ്ടാൽ അങ്കിളിനെ പോലെ തന്നെയാ.
അപ്പൊ സുന്ദരനായിരിക്കുമല്ലേ?
ആള് മാറിപ്പോവും, പക്ഷെ അതേ ചായ. എനിക്ക് എന്തൊരു ഇഷ്ടായിരുന്നോ. പക്ഷേ എന്തു ചെയ്യാം, അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി.
മൈലണ്ണ മൈലണ്ണ, അവര് വന്നിട്ടുണ്ട്, കേരള പോലീസ്.
എന്താടാ? ആര്? നീങ്ങണേ.
ഞാൻ വന്നല്ലോ. സെൽവം മുങ്ങി
ഏത് കുളത്തിലാ?
കുളത്തിലാ.
മൈലണ്ണ, എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
അല്ല, കേരള പോലീസ് എന്ന് പറഞ്ഞതോ?
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു.
എപ്പ പറഞ്ഞു? എടാ ഞാനല്ലേ നിന്നോട് പറഞ്ഞത്.
ആദ്യം തന്നെ വന്നപ്പോ ഞാനല്ലേ പറഞ്ഞത്, പിന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്.
ദേ കണ്ടോ കണ്ടോ, പറഞ്ഞത് ഞങ്ങൾ കേട്ടതാ.
ആ ആ ആ ആ
കേരള പോലീസ് എന്ന് പറഞ്ഞു.
ഇവൻ പറഞ്ഞ പോലീസ്.
ആ,
ഓ, അത് കേരളത്തിൽ നിന്ന് ചില ഏമാമാർ ഇവിടെ കാവടി എടുക്കാൻ വരും. DIG Somasekharan sir വന്നാ പിന്നെ എല്ലാ കാര്യത്തിനും ഞാൻ വേണം.
ഓ,
അങ്ങനെ പലരും.
അപ്പൊ എന്റെ ഡാഡി അറിയായിരിക്കല്ലോ, DYSP Viswanathan.
പിന്നെ അതാരാ?
ആ ആ.
അത് പിന്നെ ഡാഡിക്ക് എങ്ങനെ അറിയാന്ന് സാറിന് എന്നെ അറിയാന്നുള്ളത് എനിക്കെങ്ങനെ അറിയാന്നുള്ള കാര്യം പുള്ളിക്കാരൻ അറിയില്ല. അപ്പൊ പിന്നെ എങ്ങനെ?
അതെ, കൂടുതൽ സമയം കളയണ്ട, വർത്താനം പറഞ്ഞ് നിൽക്കാതെ നമുക്ക് പോകാം.
ആ ആ ആ എന്നാ പിന്നെ ഞങ്ങൾ വരട്ടെ.
വരട്ടെ എന്നല്ല, പോട്ടേന്ന് പറ. വാ.
നീ വാ.
Hi dad.
ഏയ്, വെറുതെ വിളിച്ചതാ. ആ പിന്നെ മോളെ, നിന്റെ പ്രോജക്ട് വർക്കൊക്കെ നന്നായി നടക്കുന്നുണ്ടോ? അതോ നീ കമ്പനി അടിച്ച് നടക്കാണോ?
ഈ പ്രായത്തിൽ കുറച്ചൊക്കെ എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാ എന്റെ ഡാഡി? എന്തായാലും ഡാഡി വിളിച്ചത് കറക്റ്റ് സമയത്താ. നമ്മുടെ ചിറ്റേടത്തെ യാമിനി ടീച്ചറുടെ മകൻ ശിവശങ്കരനില്ലേ, ആ പിടികിട്ടാ പുള്ളി.
ഏത്?
ഇവിടെ പളനിയിലുണ്ട്.
ശിവശങ്കരനോ?
അതെ ഡാഡി.
കണ്ടത് അവനെ തന്നെയാണെന്ന് മോൾക്ക് ഉറപ്പുണ്ടോ?
റിയലി? എന്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട് ഡാഡി. ഒരു DV. ഞാനത് അങ്ങോട്ടേക്ക് അയക്കാം.
ഓക്കെ മോളെ, ഉടനെ തന്നെ വേണം.
Bye dad.
By.
வரட்டும்டா வரட்டும், SP வரட்டும், DIG வரட்டும், IG வரட்டும், அதுக்கப்புறம் அந்த கேரளாவிலிருந்து அந்த தலைவரை இங்க வரட்டும். நீ எதுக்குடா பயப்படுறது?
അതല്ല പാട്ടി, സെൽവൻ ഇവിടുന്ന് കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കുന്നത് എന്തുകൊണ്ട് നല്ലതാ.
അത്
എത്ര ദിവസത്തേക്കാ? അത് കഴിഞ്ഞ ഓടി ഓടി മടുത്തു. ഇനി എങ്ങോട്ടാ?
அதுதான்.
ഇവിടെ ഈ പഴനിമലയുടെ തണലിൽ നിങ്ങളുടെയൊക്കെ നടുവിൽ ഒളിഞ്ഞിരുന്നിട്ടും.
നീ വിഷമിക്കാതിരിക്കെ, എല്ലാം നേരാകുന്നത് വരെയല്ലേ ഉള്ളൂ.
നിങ്ങളെയൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടാ പോവാ?
ராசா, ஒன்னு சொல்லட்டுமா? நீதான் என் பேரக்குட்டிக்கு புருஷனாய் வாழணும்னு நான் நினைக்கிறேன். அதுதான் அவக்கும் ஆசை. எப்படி இருந்தாலும் செல்வா, நீ இப்போ தாமரை പറയുന്നത് കേള്. നീ എവിടെ இருந்தாலும் உனക്കൊന്നും ஆகாது.
செல்வண்ணா, பாட்டி சொன்னது
அது வந்து பாட்டியோட ஆசை.
அப்போ உனக்கு அப்போ அண்ணனுக்கு என்ன இஷ்டம் இல்லையா?
കരയാതെ. ഈശ്വര, ഞാൻ എങ്ങനെ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാം? കരയാതെ, ദേ നീ ഇവിടെയുണ്ട്.
நீ நீ என்ன சொன்ன? நான் உன்னோட உள்ளத்துலயா? போதும், எனக்கு அது கேட்டா போதும் போதும்.